കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്ക് ഒരു പുൽക്കൂടെന്ന ശുശ്രൂഷയിലൂടെ ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഈ അവസരത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചനമാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതലുള്ള തിരുവചനങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലപ്രദേശത്തിൽ ഉള്ള ഒരു പട്ടണത്തിലേക്കു തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഇവിടെ മാതാവ് എലിസബത്ത് പുണ്യവതിയെ സന്ദർശിക്കുന്നതാണ്. മാതാവ് കടന്നു ചെല്ലുമ്പോൾ എലിസബത്ത് പുണ്യവതി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുവെന്നും ഉദരത്തിൽ കടന്ന യോഹന്നാൻ സന്തോഷത്താൽ തുള്ളിച്ചാടിയെന്നും വചനം പറയുന്നു. എന്തുകൊണ്ടാണ് മാതാവിന്റെ സാന്നിധ്യം സന്തോഷവും അഭിഷേകവും കൊണ്ടുവന്നത്? കാരണം മാതാവ് വചനത്താൽ നിറഞ്ഞവളായിരുന്നു. ഇതുപോലെ തന്നെ നമ്മളും വചനത്താൽ നിറഞ്ഞവരാണെങ്കിൽ നമ്മളെ കാണുന്നവരെല്ലാം പരിശുദ്ധാത്മാ ആത്മാ അഭിഷേകത്താലും സന്തോഷത്താലും നിറയും. ഈ ക്രിസ്മസ് നമുക്ക് വചനത്തോടു കൂടി ആഘോഷിക്കാം. വചനം വായിച്ചുകൊണ്ട് വചനത്തെ അനുസരിച്ചുകൊണ്ട് ഈശോയുടെ പ്രിയപ്പെട്ട മക്കളാകാം. അതിന് ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.